നമസ്കാരം. വലിയ ചാനൽ മത്സരങ്ങൾ നടക്കുന്നതിനിടയിലാണ് നമ്മളിരിക്കുന്നത്. ഷിരൂരിലെ ദുരന്തം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി അതിൻ്റെ പേരിൽ ചാനലുകൾ പേര് പറയാതെ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും 24ഉം ഒക്കെ കക്ഷികളായി നിൽക്കുന്നുണ്ട്. ആ ചർച്ചകളിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് വന്നിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാനുള്ള ചെറിയൊരു വീഡിയോ ആണ്. ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗ് ഇങ്ങനെയാണ്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്, രണ്ടാം സ്ഥാനത്ത് 24, മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസ്, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്, അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV, ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, ഏഴാം സ്ഥാനത്ത് ജനം TV, എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരള, ഒമ്പതാം സ്ഥാനത്ത് മീഡിയ 1 TV എന്നിങ്ങനെയാണ് ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പൊസിഷൻ, സ്ഥാനക്രമം. പ്രധാനപ്പെട്ട കാര്യം മെയിൽ 22+ ABC എന്ന കാറ്റഗറിയാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ പെട്ടെന്ന് നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത് ചാനലുകൾക്ക് വലിയ ഇടിവുണ്ടായിട്ടില്ല, എല്ലാവർക്കും ആനുപാതികമായ വർധനയുണ്ടായിട്ടുള്ളത്. ജനം TVക്ക് മാത്രമാണ് കുറവുണ്ടായിട്ടുള്ളത്. ഒപ്പം ചില തൊട്ടടുത്ത ചാനലുകളുമായി തൊട്ട് തൊട്ട് നിൽക്കുന്ന നിലയിലേക്ക് പോയിന്റ് നില മാറിയിട്ടുണ്ട്. അതിലേക്ക് കൂടി വരാം. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്. 9.62 വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായിട്ടുണ്ട്. 146.55 ആയിരുന്നത് 9.62 വർദ്ധിച്ച് 156.17 എത്തി. രണ്ടാം സ്ഥാനത്ത് 24 ന്യൂസാണ്. 6.75 പോയിന്റിൻ്റെ വർധന അവർക്ക് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. 107.11 ആയിരുന്നത് 6.75 വർദ്ധിച്ച് 113.86 ആയി. മനോരമ മൂന്നാം സ്ഥാനത്ത് 8.64 പോയിന്റ് അവർക്ക് വർദ്ധിച്ചു. 69.05 നിന്ന് 8.64 വർദ്ധിച്ച് 77.69 മനോരമ ന്യൂസ് എത്തി. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. 6.09 വർധന അവർക്കുണ്ടായി. 65.81 ആയിരുന്നത് 6.09 വർദ്ധിച്ച് 71.9 മാതൃഭൂമി ന്യൂസ് എത്തി. രണ്ടാം സ്ഥാനത്തുള്ള മനോരമയും മാതൃഭൂമിയും ചെറിയ വ്യത്യാസത്തിലേക്ക് മാത്രം അകലം ഉള്ള സ്ഥിതിയിലാണ് ഉള്ളത്. 77.69 മനോരമയുടെ പോയിന്റ്, മാതൃഭൂമിയുടേത് 71.9 പോയിന്റാണ്. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. 3.23 വർധനയുണ്ടായി. 40.34 ആയിരുന്നത് 3.23 വർദ്ധിച്ച് 43.57 റിപ്പോർട്ടർ TV എത്തി. കൈരളി ന്യൂസാണ് ആറാം സ്ഥാനത്ത്. ജനം TVയെ മറികടന്ന് കൈരളി ന്യൂസ് എത്തി. ചെറിയ പോയിന്റിൻ്റെ വ്യത്യാസമാണ്, നമുക്കത് വിശദാംശം പറയാം. കൈരളി ന്യൂസിൻ്റെത് 2.36 വർധന മൂലമാണ് അവർ ആറാം സ്ഥാനത്തേക്ക് എത്തിയത്. 23.48 ആയിരുന്നത് 2.36 വർദ്ധിച്ച് 25.84 പോയിന്റിലേക്ക് കൈരളി ന്യൂസ് എത്തി. കുറേ കാലമായി കൈരളി പിന്നോട്ട് തള്ളിപ്പോയിരിക്കുകയായിരുന്നു. അവർ സ്ഥാനക്രമത്തിൽ ആറാമതെത്തി എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിലെ ഒരു പ്രത്യേകത. ജനം TV ആണ് ഏഴാം സ്ഥാനത്ത്. ജനം TV കുറേ കാലമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. അഞ്ചാം സ്ഥാനം വരെ അഞ്ചും ആറും സ്ഥാനം ഇങ്ങനെ മാറി മാറി പോവുകയായിരുന്നു. ഇത്തവണ അവർ 1.65 ഇടിവോടുകൂടിയാണ് നിൽക്കുന്നത്. 27.27 ആയിരുന്നത് 1.65 ഇടിഞ്ഞ് 25.62 പോയിന്റിലേക്ക് കൈരളി TVയെ പിന്നാലെ ജനം TV എത്തി. എട്ടാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്. 0.83-ന്റെ വർധന അവർക്കുണ്ടായി. 17.7 ആയിരുന്നത് 0.83 വർദ്ധിച്ച് 18.53-ലേക്ക് ന്യൂസ് 18 കേരള എത്തി. മീഡിയ വണ്ണാണ് ഒമ്പതാം സ്ഥാനത്ത്. 2.32 ആണ് അവർക്കുള്ള വർധന. 13.59 ആയിരുന്നത് 2.32 വർദ്ധിച്ച് 15.91 ആയി എന്നുള്ളതാണ്. ഒപ്പം വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി നോക്കാം. ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത് 662 പോയിന്റ്, സീ കേരളം രണ്ടാം സ്ഥാനത്ത് 212 പോയിന്റ്, സൂര്യ TV 191 point മൂന്നാം സ്ഥാനത്ത്, മഴവിൽ മനോരമ 190 പോയിന്റ് നാലാം സ്ഥാനത്ത്, ഫ്ലവേഴ്സ് 176 പോയിന്റ് അഞ്ചാം സ്ഥാനത്ത്, മൂവീസ് ഏഷ്യാനെറ്റ് 164 പോയിന്റ് ആറാം സ്ഥാനത്ത്, കൈരളി ചാനൽ 103 പോയിന്റ് ഏഴാം സ്ഥാനത്ത്, സൂര്യ മൂവീസ് 87 പോയിന്റ് എട്ടാം സ്ഥാനത്ത്, ഏഷ്യാനെറ്റ് പ്ലസ് 77 പോയിന്റ് ഒമ്പതാം സ്ഥാനത്ത്, അമൃത TV 58 point 10-ാം സ്ഥാനത്ത്, വി ചാനൽ 57 പോയിന്റ് 11-ാം സ്ഥാനത്ത്, കൊച്ചു TV 51 point 12-ാം സ്ഥാനത്ത്. വിനോദ ചാനലുകൾക്ക് വലിയ ഇടിവുണ്ടാക്കിയ ആഴ്ച കൂടിയാണിത്. 662 പോയിന്റ് മാത്രമാണ് വിനോദ ചാനലുകൾക്കുള്ളത്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റിനുള്ളത്. തൊട്ടു പിന്നാലെ ഇടിഞ്ഞ നിലയിൽ തന്നെ മറ്റ് ചാനലുകളും പിന്നോട്ട് പോയി. അതേസമയം ന്യൂസ് ചാനലുകൾക്ക് നല്ല വർധനയുണ്ടായ ആഴ്ച കൂടിയാണ്. നല്ല വർധന എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും താരതമ്യേന ഈ വരുന്ന ഈ ആഴ്ചകളിലെ വാർത്താ സാധ്യത കൂടി പരിഗണിക്കുമ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന വർധനയാണ്. അതേസമയം മുമ്പ് ഇലക്ഷൻ കാലത്തൊക്കെ ഉണ്ടായ നിലയിലേക്ക് പോയിട്ടുമില്ല. എന്തായാലും ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിങ്ങിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച വിശദാംശവുമായി വരാം. നന്ദി, നമസ്കാരം.